കൊച്ചിയിലെ പ്രശസ്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് ആംസ്റ്റർ. അവിടെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് Dileep ഇന്റെയും Manju വാര്യരുടെയും മകൾ Meenakshi Dileep ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാൻ ആരംഭിച്ചത്. മറ്റു മേഖലകൾ പോലെ റിസ്കുകളൊന്നും തന്നെയില്ലാത്ത ഡെർമറ്റോളജിയിലാണ് Meenakshi സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആംസ്റ്ററിലെ 4 ലേഡി ഡോക്ടർമാർക്കൊപ്പം അവരുടെ ജൂനിയറായിട്ടാണ് Meenakshi പ്രാക്ടീസ് ആരംഭിച്ചത്. ഇപ്പോഴിതാ താരപുത്രിയുടെ മാസശമ്പളം എത്രയാണെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് Dileep മകൾ ആംസ്റ്ററിൽ ജോയിൻ ചെയ്തെന്നും വീട്ടിലെ ഏക മാസവരുമാനക്കാരി ഇപ്പോൾ മകളാണെന്നും തുറന്നു പറഞ്ഞത്. അതിനു പിന്നാലെയാണ് മീനാക്ഷിയുടെ ശമ്പള വിവരവും പുറത്തായത്. മാസം 40,000-ത്തോളം രൂപയാണ് ഒരു ജൂനിയർ ഡോക്ടർക്ക് ആംസ്റ്റർ ശമ്പളമായി നൽകുന്നത്. 8 മണിക്കൂർ ഡ്യൂട്ടിയും അവധികളും അതോടൊപ്പം ലഭിക്കും. 5 വർഷത്തെ MBBS പഠനവും ഹൗസ് സർജൻസിയും കഴിഞ്ഞ് മാസങ്ങൾക്ക് മുമ്പാണ് Dileep ഇന്റെയും Manju വാര്യരുടെയും മകൾ Meenakshi കൊച്ചിയിലേക്ക് തിരിച്ചെത്തിയത്. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്കെത്തിയപ്പോൾ ഇനി ഉപരിപഠനമോ ജോലിയോ എന്ന അച്ഛൻ്റെ ചോദ്യത്തിന് Meenakshi നൽകിയ ഉത്തരം ജോലി എന്നതായിരുന്നു. വിദേശത്ത് ഉപരിപഠനം നടത്താമെന്ന ഓപ്ഷൻ വച്ചിട്ടും Meenakshi തിരഞ്ഞെടുത്തത് നാട്ടിൽ തന്നെ നിൽക്കാനും ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാം എന്നുമുള്ള ഓപ്ഷനായിരുന്നു. ഡെർമറ്റോളജിയിലാണ് മീനാക്ഷിയുടെ സ്പെഷ്യലൈസേഷൻ. ത്വക്ക്, മുടി, നഖം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും രോഗങ്ങൾക്കുള്ള ചികിത്സകളുമാണ് ഡെർമറ്റോളജിയിൽ നൽകുന്നത്. വലിയ റിസ്കോ പ്രശ്നങ്ങളോ ടെൻഷനോ ഒന്നുമില്ലാത്ത ഈ വിഭാഗത്തിൽ ജോലി ചെയ്യുവാൻ കൊച്ചിയിലെ ഏറ്റവും മികച്ച ഹോസ്പിറ്റലിൽ തന്നെയാണ് Dileep മകൾക്ക് സൗകര്യമൊരുക്കിയത്. നിലവിൽ ഇവിടെ 4 ലേഡി ഡോക്ടർമാരാണ് ഉള്ളത്. അവരുടെ ജൂനിയറായി അഞ്ചാമത്തെ ഡോക്ടറായിട്ടാണ് Meenakshi ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. മികച്ച പരിശീലനം നേടിയ ശേഷം മകൾക്ക് ഒരു ഡെർമറ്റോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഒരു ക്ലിനിക്ക് തന്നെ തുടങ്ങാനാണ് Dileep പദ്ധതി ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഒരു ഇന്റർവ്യൂവിലാണ് Dileep മകൾ ആശുപത്രിയിൽ ജോയിൻ ചെയ്തെന്ന വിശേഷം അറിയിച്ചത്. മോൾ Meenakshi എൻ്റെ കൂടെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ആളാണ്. ഇത്രയും വിഷയങ്ങൾ ഉണ്ടായ സമയത്ത് അവൾ +2-വിന് പഠിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ പ്രശ്നങ്ങൾ തീർന്നില്ലെങ്കിലും അവൾ ഡോക്ടറായി ഇവിടെ ആംസ്റ്ററിൽ ജോയിൻ ചെയ്തു. അവൾ എൻ്റെ ഏറ്റവും ബലമുള്ളയാളാണ്. എന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന, എനിക്ക് എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ആളാണ് എന്നായിരുന്നു Dileep ഇൻ്റെ വാക്കുകൾ. മൂത്ത മകൾ മീനാക്ഷിയുടെ പിന്തുണയെക്കുറിച്ച് മുൻപും പലവട്ടം Dileep വാചാലനായിട്ടുണ്ട്. മകൾ +2-വിന് പഠിക്കുമ്പോഴാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷയങ്ങൾ Dileep ഇന് ഉണ്ടായത്. ആ വിഷയങ്ങളിൽ എല്ലാം എൻ്റെ ഒപ്പം മകളുണ്ടായിരുന്നു. അവൾ തന്ന പിന്തുണ പറയാതെ വയ്യ. എൻ്റെ വിഷയങ്ങളിൽ ഒപ്പം നിന്നതിനൊപ്പം എൻട്രൻസിന് പഠിച്ച് നല്ല മാർക്കോടെ പാസ്സായി ഇപ്പോൾ ഡോക്ടറാണെന്നാണ് Dileep അഭിമാനത്തോടെ പറഞ്ഞിട്ടുള്ളത്.
കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നും Meenakshi MBBS പൂർത്തിയാക്കിയത്. ബിരുദദാന ചടങ്ങിൽ Dileep ഉം കാവ്യ മാധവനും പങ്കെടുത്ത ചിത്രങ്ങൾ വൈറലായിരുന്നു. സ്വപ്ന സാക്ഷാത്കാരം എന്ന അടിക്കുറിപ്പോടെയാണ് അന്ന് Dileep ചിത്രം പങ്കുവച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.